Hello guys, welcome to my channel. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് ഹാങ് ഓവറിലാവില്ല എല്ലാവരും, ഞാനും അങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. ഇന്നലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ ആൻസറൊക്കെ നോക്കിയപ്പോൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ മനസ്സിലായപ്പോൾ ഒന്ന് മൂഡ് ഡൗൺ ആയി. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. എല്ലാവരും ചോദിച്ചു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സാം എന്നൊക്കെ. അപ്പോൾ ഷോർട്സിലിടാനായിട്ട് എനിക്ക് പറ്റണില്ല, ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ ഞാൻ ചോദിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. എന്താ വെച്ചാൽ നമുക്ക് PSCക്കൊക്കെ ഇഷ്ടംപോലെ ചാനലുകളുണ്ട്, ഇങ്ങനെ റിവ്യൂസ് പറയണതായാലും നിറയെ നിറയെ ചാനലുകളുണ്ട്. പക്ഷെ നമ്മുടെ എക്സാമിന് CSEBക്ക് അങ്ങനെ ഞാനങ്ങ് കണ്ടിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു ചാനലുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ എന്നെ കുറിച്ച് പറയുക വെച്ചാൽ ഞാനൊരു ഏവറേജ് സ്റ്റുഡൻ്റാണ്. നിങ്ങൾ എന്നെ കുറിച്ചിട്ട് ഞാനൊരു ഡിസ്ക്ലൈമർ പോലെ കൂടി പറയുകയാണ്, ഓവറായിട്ട് എന്നെ എക്സ്പെക്റ്റ് ചെയ്യരുത്. ഞാനിപ്പോൾ വെച്ചാൽ ഗ്യാപ്പ് ഇട്ടിട്ട് ഇപ്പോൾ വന്ന് പഠിക്കണതാണ്. അപ്പോൾ എനിക്ക് ആക്ടും റൂളൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റത്തെ എക്സാം ആയിരുന്നു. അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോട് കൂടുതൽ ഓവറായിട്ട് എൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് എക്സാം എഴുതി വരുമ്പോൾ വന്നപ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യൻസും എനിക്ക് അറിയണതായിരുന്നു സബ്ജക്റ്റിൽ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് നോക്കിയപ്പോൾ എനിക്കൊരു രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നോക്കാത്ത ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ തീരെ അറിയാത്ത ആ ക്വസ്റ്റ്യൻ ഏതാ ഞാൻ നോക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. തീരെ അറിയാത്ത രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടോ മൂന്നോ. ബാക്കിയൊക്കെ നമ്മൾ ടച്ച് ചെയ്തിട്ടുള്ള ഭാഗങ്ങളായിരുന്നു, എല്ലാം അറിയണതായിരുന്നു. അപ്പോൾ എനിക്ക് ബി കോഡാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു, ബി കോഡായിരുന്നു. അപ്പോൾ നല്ലൊരു പേപ്പറായിരുന്നു മൊത്തത്തിൽ. പിന്നെ വന്നപ്പോൾ ആൾക്കാർ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നല്ലോണം കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാവരും 79 മാർക്ക് പറയുന്നു, 89 വരെ പറയുന്നു, 85, 80 ആ രീതിയിലാണ് പിള്ളേരുടെ മാർക്ക്. അത്രയും കോമ്പറ്റീഷൻ കൂടി വന്നിട്ടുള്ള സാഹചര്യമാണല്ലോ. അപ്പോൾ പിന്നെ എക്സാമും കൂടി എളുപ്പമായപ്പോൾ ഇത് ഫസ്റ്റ് എക്സാം അല്ലേ നമ്മുടെ 100 മാർക്സിൻ്റെ, അതുകൊണ്ടായിരിക്കും ഇത്ര ബേസൊക്കെ അവരിട്ടിട്ടുണ്ടാവുക. അപ്പോൾ നല്ല നല്ല പേപ്പറായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും മൊത്തത്തിലും എല്ലാവരും ഈസിയാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ Maths ഇൽ എനിക്കിപ്പോൾ ഞാൻ Maths ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ ഈ 3-4 പ്രോബ്ലം എനിക്ക് ടഫായിട്ട് തോന്നും. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ അത് റൗണ്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് അല്ലെങ്കിൽ ടൈം പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ബാക്കി എനിക്ക് ആദ്യം ഇംഗ്ലീഷ്, Gk, പിന്നെ Maths, പിന്നെ സബ്ജക്റ്റ്, അങ്ങനെയായിരുന്നു ബി കോഡിൽ. അപ്പോൾ പിന്നെ ഞാൻ Maths ഇത് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ സബ്ജക്റ്റിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ടൈം സബ്ജക്റ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇതിൽ നോക്കി ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പം എനിക്ക് ഇതിലൊരുവിധമൊക്കെ കിട്ടി. Maths ഉം കുഴപ്പമുണ്ടായിരുന്നില്ല.
പിന്നെ മൊത്തത്തിൽ നമ്മുടെ പേപ്പർ ഭയങ്കര ഈസി പേപ്പറായിരുന്നു. അപ്പോൾ എൻ്റെ മാർക്കെന്ന് വെച്ചാൽ എനിക്കൊരു 75-80-ൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. കട്ട് ഓഫ് എനിക്ക് തോന്നുന്നത് ഒരു 80-85 ആ റേഞ്ചിൽ പോകുന്നത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അത്രയ്ക്കും പിള്ളേർ സ്കോർ ചെയ്ത പിള്ളേരുണ്ട് നമ്മുടെ അറിവിൽ തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായാലും ഒരു 80 ഒക്കെ ഉള്ള കിട്ടിയിട്ടുള്ള ആൾക്കാർ സേഫ് ആയിരിക്കും. 80-85-ൻ്റെ ഉള്ളിലുള്ളവർ സേഫ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഇതാണ് എൻ്റെ ഒപ്പീനിയൻ, ഇതാണ് എൻ്റെ മാർക്ക്. പിന്നെ നിങ്ങളാരും ടെൻഷൻ ആവണ്ട. എൻ്റെ ഒരു വീക്ക് പോയിന്റ് എന്ന് വെച്ചാൽ ഞാൻ ഈ എക്സാം കഴിഞ്ഞാൽ ഞാനപ്പോൾ ഡൗൺ ആവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്ര എഫേർട്ട് എടുത്ത് പഠിച്ചിട്ട് നമുക്ക് കിട്ടാണ്ടാവുമ്പോഴത്തെ ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ ഡൗൺ ആവും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ നാൾക്ക് ബുക്ക് തുറക്കില്ല. പിന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ ടൈം എടുക്കാറുണ്ട്. ഇപ്പം അത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇത്രയും പെട്ടെന്ന് ഒരു എക്സാം കഴിയണേക്കാട്ടി മുന്നേ അവർ നോട്ടിഫിക്കേഷൻ ഇടുന്നത്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ നോട്ടിഫിക്കേഷൻ ഇടുന്നത്. നമുക്കിപ്പോൾ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഉടനെ കഴിഞ്ഞതിനെക്കാട്ടി മുന്നേ എക്സാം കഴിയാനായിട്ട് മുന്നേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ തളരരുത് രാമൻകുട്ടി എന്ന് പറയണ പോലെ ആരും വിഷമിക്കണ്ട. നമുക്ക് നല്ല നല്ല ബാങ്കുകളും എല്ലാ എല്ലാ ജില്ലകളിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ തൃശ്ശൂരാണ്. തൃശ്ശൂരും അത്യാവശ്യം സൂപ്പർ ഗ്രേഡും ബാങ്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങാം. നാളെ തൊട്ട് ഇന്നും കൂടി നിങ്ങളെല്ലാവരും റെസ്റ്റ് എടുക്കുക. ഞാൻ വിചാരിക്കുന്നത് ഇന്നും കൂടി റെസ്റ്റ് എടുത്തിട്ട് നാളെ തൊട്ട് തുടങ്ങാമെന്നാണ്. അപ്പം നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. റീസ്റ്റാർട്ട് ചെയ്യാത്തതായിരുന്നു എൻ്റെ പ്രോബ്ലം. അപ്പോൾ ഫസ്റ്റ് എക്സാമാണ്. ഇപ്പം എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എക്സാമിന് എനിക്ക് പ്രതീക്ഷയില്ല. ഇപ്പോൾ കഴിഞ്ഞതിൽ ഇനി വരണ എക്സാമിൽ എനിക്ക് കയറണം. അപ്പോൾ നിങ്ങളും കൂടി എൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കൂടി എനിക്ക് കാണിച്ചു തരാമല്ലോ, ഞാൻ എക്സാമിൽ കയറി എനിക്ക് ഇത്ര മാർക്കുണ്ട്, ഇതിലെനിക്കങ്ങനെ പറയാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എനിക്ക് പറ്റിയില്ല, സാധിച്ചില്ല, സാരമില്ല, ഇനി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വർഷത്തിനുള്ളിൽ എന്തായാലും ഉണ്ടാവുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാവും ഇത്ര പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്നതെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കാണിച്ചു തരണമെന്നുണ്ട്. എനിക്ക് നിങ്ങൾക്ക് ഇതാ ഞാൻ വന്നു, നിങ്ങളും എൻ്റെ ഒപ്പം എനിക്കും കിട്ടി ചേച്ചി, എനിക്കും കിട്ടി ചേച്ചി എന്ന് നിങ്ങളും പറയണമെന്ന് എൻ്റെ കമൻസിൽ വന്നിട്ട് മെസ്സേജ് എന്ന് അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയാണ്ട് നാളെ തൊട്ടിട്ട് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കണേ എനിക്ക് നല്ലോണം അറിയണ ടോപ്പിക്കുകളുടെ ക്ലാസ്സായിട്ട് ഞാൻ ഇടാം. അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ടോപ്പിക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ഡെയിലി ആയിട്ട് പഠിച്ചു തുടങ്ങാം. അങ്ങനെ ഞാൻ എന്തായാലും ഇതിപ്പോൾ തുടരാൻ തന്നെ തീരുമാനിച്ചു. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആണല്ലോ. അപ്പോൾ ഗ്യാപ്പ് ഇടാണ്ട് എല്ലാവരും പഠിക്കുക. നമുക്ക് ഇത് കിട്ടാത്തവർ വിഷമിക്കേണ്ട, കിട്ടിയവർക്ക് കൺഗ്രാറ്റ്സ്. നമുക്ക് ഫൈനൽ കീ വന്നിട്ടില്ല, എന്നാലും നമുക്കിപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് ഇത്രയും സിമ്പിളായ പേപ്പറായ കാരണം ആൻസറൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരും ഇപ്പോൾ കിട്ടാത്തവർ നിരാശപ്പെടരുത്. നമുക്ക് നെക്സ്റ്റ് എക്സാം പൊളിക്കാം. ഓക്കെ, അപ്പോൾ thank you.